ശുഭവസ്ത്രധാരിയായ അപരിചിതന്റെ താടിയും നരച്ചു വെളുത്തതായിരുന്നു. വേഷം കൊണ്ടും ഭാവം കൊണ്ടുമെല്ലാം ഒരു പ്രത്യേകത അദ്ദേഹത്തിൽ ദൃശ്യമായിരുന്നു. തന്റെ കയ്യിലിരിക്കുന്ന ജപമാലയിൽ വിരലോടിക്കുകയും അതോടൊപ്പം ചുണ്ടുകൾ ചലിക്കുന്നതും ചെയ്യുന്നത് കാണാൻ പ്രത്യേക രസമായിരുന്നു. ഇബ്രാഹിം തങ്ങൾ ആ വയോധികനെ അഭിവാദ്യം ചെയ്തു. സലാം മടക്കിക്കൊണ്ട് അദ്ദേഹം ചോദിച്ചു, ഒരു വലിയ സാമ്രാജ്യം ഉപേക്ഷിച്ചുകൊണ്ട് ഇങ്ങനെ ഇറങ്ങിത്തിരിക്കാൻ കാരണമെന്താണ് ഇബ്രാഹിമേ? അപരിചിതന്റെ ചോദ്യം കേട്ട് ഇബ്രാഹിം തങ്ങൾ തെല്ലി മിഴിച്ചു നിന്നു. താൻ ചക്രവർത്തിയായിരുന്നുവെന്നും സാമ്രാജ്യം വിട്ടിറങ്ങിയതാണെന്നും ഇയാൾക്കെങ്ങനെയാണ് മനസ്സിലായത്? താൻ അക്കാര്യം എത്ര രഹസ്യമാക്കി വെച്ചതായിരുന്നു. എന്തായാലും അയാളോട് നേരിട്ട് ചോദിക്കുക തന്നെ. അല്ലയോ മഹാനുഭാവ, ഞാൻ ചക്രവർത്തിയാണെന്നും സാമ്രാജ്യം വിട്ടിറങ്ങിയതാണെന്നും അങ്ങേക്കെങ്ങനെയാണ് മനസ്സിലായത്? അങ്ങയെ എനിക്കൊരു മുൻ പരിചയവുമില്ലല്ലോ, അങ്ങാരാണ്? തൽക്കാലം ഞാൻ ആരാണെന്നറിയേണ്ട. ഒരു കാര്യം ഞാൻ പറയട്ടെ, നീ ഉദ്ദേശിച്ചു വന്നത് അള്ളാഹുവിന്റെ സാമീപ്യമല്ലേ? അത് തേടി നടക്കണമെങ്കിൽ ഒരുപാട് പ്രയത്നങ്ങൾ ചെയ്യേണ്ടതുണ്ട്, ഒരുപാട് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതുണ്ട്. രാജപദവിയും മറ്റു സുഖസൗകര്യങ്ങളും ഉപേക്ഷിച്ചു വന്ന നിനക്ക് ആ ലക്ഷ്യം കൈവരിക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അല്ലയോ ഇബ്രാഹീമേ, ഒരു കാര്യം നീ ഓർക്കണം. ശപിക്കപ്പെട്ട പിശാച് നിനക്ക് എല്ലായ്പ്പോഴും മാർഗ തടസ്സമുണ്ടാക്കാൻ നോക്കും. അതിൽ നിന്ന് രക്ഷപ്പെട്ടാൽ മാത്രമേ നീ വിജയം കൈവരിക്കുകയുള്ളൂ. പരീക്ഷണങ്ങളെ തരണം ചെയ്യാൻ പരിശീലിക്കണം. നിന്റെ പഴയ കൂട്ടുകെട്ടുകളെല്ലാം ഉപേക്ഷിക്കുകയും സമ്പത്തിലും സ്ഥാനമാനങ്ങളിലും ഭ്രമിക്കാതിരിക്കുകയും ഏറ്റവും നിസാരന്മാരുമായി സഹവസിക്കുകയും വേണം. ഇപ്രകാരം പലവിധ സാരോപദേശങ്ങളും അദ്ദേഹം ഇബ്രാഹിം തങ്ങൾക്ക് നൽകി. അനന്തരം അവർ രണ്ടുപേരും ഒന്നിച്ച് അങ്ങ് സ്നാനം ചെയ്തു, നിസ്കാരം നിർവഹിക്കുകയും ഭക്ഷണം പകുത്ത് ഭക്ഷിക്കുകയും ചെയ്തു. ഇബ്രാഹിം തങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. വഴിയിലൊന്നും ഒരൊറ്റ മനുഷ്യനെയും കണ്ടില്ല. വന്യമൃഗങ്ങളുടെ മുരൾച്ചയും കാട്ടാറുകളുടെ കളകളാരവും പറവകളുടെ ചിലചിലപ്പും മാത്രം ഇടയ്ക്കിടെ ഏകാന്തതയെ ക്ഷണിച്ചുകൊണ്ടിരുന്നു. മറ്റൊരിക്കൽ ഒരു തേജസ്വരൂപിയായ ഒരു വയോവൃദ്ധനെ കൂടി ഇബ്രാഹിം തങ്ങൾ കണ്ടുമുട്ടി. വയോവൃദ്ധനും വേഷഭൂഷാദികളിലും മുഖഭാവത്തിലും എല്ലാം മുമ്പ് കണ്ട അയാളുടെ രൂപം തന്നെയായിരുന്നു. ഇബ്രാഹിം തങ്ങൾ അദ്ദേഹത്തിന് അഭിവാദ്യമർപ്പിച്ചു. അന്നേരം അദ്ദേഹവും മുമ്പത്തെ ആളിന്റെ അതേ ചോദ്യം ആവർത്തിച്ചു. വലിയൊരു സാമ്രാജ്യം ഉപേക്ഷിച്ച് ഈ വനത്തിലൂടെ തെണ്ടി നടക്കുന്നത് എന്താണ് ഇബ്രാഹീമേ? ഇബ്രാഹീമിനുണ്ടായ അത്ഭുതത്തിന് അതിരുണ്ടായിരുന്നില്ല. മുമ്പൊരു വയോധികൻ ഇതേ ചോദ്യം ചോദിച്ചു, ഇപ്പോൾ ഇദ്ദേഹവും. ആരായിരിക്കും ഇവർ? അറിയാനുള്ള ജിജ്ഞാസയോടെ അദ്ദേഹം ചോദിച്ചു, അങ്ങാരാണ്? ഞാൻ രാജപദവി കൈയൊഴിഞ്ഞു വന്നതാണെന്ന് അങ്ങക്ക് എങ്ങനെ മനസ്സിലായി? അതൊക്കെ പിന്നെ പറയാം. സർവശക്തനായ അള്ളാഹുവിലേക്ക് അടുക്കുവാനും അവന്റെ തൃപ്തി സംഭരിക്കാനുമല്ലേ നിങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്? നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷേ അത്ര പെട്ടെന്ന് അതിന് സാധ്യമാകുമെന്ന് തോന്നുന്നില്ല. ഹൃദയത്തിലെ അഭിലാഷങ്ങളെ അടക്കി നിർത്താനുള്ള കഴിവുണ്ടെങ്കിൽ ഇക്കാര്യത്തിൽ താങ്കൾ വിജയം വരിക്കുകയുള്ളൂ. ഇബ്രാഹിം തങ്ങൾ ആ വയോധികന്റെ ഉപദേശങ്ങൾ വളരെ ശ്രദ്ധാപൂർവം കേട്ടു.
മുമ്പ് കണ്ടയാളെപ്പോലെ തന്നെ പുതിയ ആളും ഇബ്രാഹിം തങ്ങളൊപ്പം അംഗസ്നാനം ചെയ്ത് നിസ്കരിക്കുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്തു. അവർ പരസ്പരം വേർപിരിയാൻ അടുത്തപ്പോൾ ആ വയോധികൻ ഇബ്രാഹിം തങ്ങളോട് ഇപ്രകാരം ചോദിച്ചു, താങ്കൾ ഞാൻ ആരാണെന്ന് ചോദിച്ചില്ലേ? അതെ, അതറിയാനുള്ള മോഹം എനിക്കിപ്പോഴുമുണ്ട്. നിങ്ങൾ ഖിദിർ നബിയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? അതെ, ഖിദിർ നബിയും ഇല്യാസ് നബിയും ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എങ്കിൽ ഞാനാണ് ഖിദിർ നബി. നിങ്ങൾ മുമ്പ് കണ്ട വയോധികനില്ലേ, അദ്ദേഹമാണ് ഇല്യാസ് നബി അലൈഹിമുസ്സലാം. നിങ്ങൾക്ക് പ്രത്യേക ഉപദേശങ്ങൾ നൽകുക എന്ന എന്നതാണ് ഞങ്ങളുമായി കാണാനിടയായതിന്റെ ലക്ഷ്യം തന്നെ. ഇത്രയും പറഞ്ഞ് ഖിദിർ നബി അലൈഹിസ്സലാം അവിടെ നിന്നും അപ്രത്യക്ഷനായി. ഇബ്രാഹിം തങ്ങളുടെ ഹൃദയത്തിൽ ആ നബി പുങ്കവന്മാർ നൽകിയ സാരോപദേശങ്ങൾ മങ്ങാതെ മായാതെ ജ്വലിച്ചു നിന്നു. വനാന്തരത്തിലെ ഒരു ഗുഹ, അതാണിന്ന് ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങളുടെ വസതി. സ്വന്തം ശരീരത്തെ എല്ലാവിധ ദുരാഗ്രഹങ്ങളിൽ നിന്നും അദ്ദേഹം മുക്തനാക്കിയിരിക്കുന്നു. സ്വന്തം ശരീരത്തോട് അദ്ദേഹം എല്ലായ്പ്പോഴും ഉപദേശങ്ങൾ നൽകിക്കൊണ്ടിരുന്നു. തന്റെ പൂർവ്വകാല ജീവിതത്തെക്കുറിച്ച് അദ്ദേഹം ഓർമ്മിക്കും. അത് കൈവിട്ടതിലുള്ള നഷ്ടബോധത്തോടെയല്ല, നേരെ മറിച്ച് താരതമ്യ പഠനം നടത്താൻ മാത്രം. രാജാവായിരിക്കുമ്പോൾ ഉത്തുംഗ മണിസൗധത്തിൽ വസിച്ച ശരീരമേ, നീ ഇന്ന് ഈ കാട്ടുഗുഹയിൽ താമസിക്കുന്നു. സ്വാദിഷ്ടമായ ഭക്ഷ്യവിഭവങ്ങൾ കഴിച്ചിരുന്ന നീ ഇന്ന് വെറും ചവറുകൾ, കാട്ടുകനികൾ മാത്രം ഭക്ഷിക്കുന്നു. നാവിൽ നിന്ന് രുചി നീങ്ങിപ്പോവാത്ത മധുര പാനീയങ്ങളും പാൽ പായസവും കുടിച്ച നീ കാട്ടാറിലെ വെള്ളം കൊണ്ട് തൃപ്തിപ്പെടുന്നു. രാജ്യത്തു വെച്ച് ഏറ്റവും സുന്ദരികളായ കന്യകന്മാരെ തിരഞ്ഞെടുത്ത നീ പെണ്ണിന്റെ ചൂടുപോലും മറന്നിരിക്കുന്നു. ഇനിയൊരിക്കലും നിന്റെ ആ പഴയ നിലപാടിലേക്ക് നീ തിരിച്ചു പോകരുത്. സ്വന്തം ശരീരത്തോട് എപ്പോഴും ഉപദേശം നൽകുമായിരുന്നു അദ്ദേഹം. തന്റെ ഏതഭിലാഷവും നിറവേറ്റിത്തരാൻ ആജ്ഞയും കാത്തു നിൽക്കുന്ന ദാസന്മാർ ആ പാവപ്പെട്ടവരെ കഷ്ടപ്പെടുത്തിയ സ്വന്തം ശരീരത്തെ തന്നെ കഷ്ടപ്പെടുത്താൻ ഇബ്രാഹിം തങ്ങൾ തീരുമാനിച്ചു. കഠിനമായ അധ്വാനം കൊണ്ട് അദ്ദേഹം ശരീരത്തെ വെറുക്കാൻ തുടങ്ങി. മലയിൽ നിന്ന് വിറക് ശേഖരിച്ച് ചുമലിലേറ്റ് വിറ്റ് അതിൽ നിന്ന് കിട്ടുന്ന കാശുകൊണ്ട് മാത്രം അദ്ദേഹം വിശപ്പടക്കാനുള്ള എന്തെങ്കിലും വാങ്ങുകയാണ്. അങ്ങനെ ആ ശരീരം ശേഷോഷിച്ചു, എല്ലും തൊലിയുമായി മാറി. കണ്ടാൽ തിരിച്ചറിയാതായി. പകൽ മുഴുവനും ഇബ്രാഹിം തങ്ങൾ നോമ്പനുഷ്ഠിച്ചു, രാത്രി മുഴുവൻ ഇബാദത്തിൽ മുഴുകി. അങ്ങനെ ഇബാദത്തുകൾ കൊണ്ട് തന്റെ ജീവിതം തന്നെ അദ്ദേഹം സാന്ദ്രമാക്കി. വിശപ്പിന്റെ രുചി എന്തെന്നറിയാതെയാണ് ഇത്രയും കാലം ജീവിച്ചത്. ആ വയറിനെയാണ് ഇപ്പോൾ പട്ടിണിക്കിട്ട് മെരുക്കുന്നത്. ദിനരാത്രങ്ങൾ പലതും കഴിഞ്ഞു. ആ വനം ഇബ്രാഹിം തങ്ങൾക്ക് സ്വന്തം നാട് പോലെ സുപരിചിതമായി. അവിടെയുള്ള ഹിംസ്ര ജന്തുക്കൾ പോലും അദ്ദേഹത്തിന്റെ മുന്നിൽ ഓച്ചാനിച്ചു നിന്നു. അങ്ങനെ അള്ളാഹുവിന്റെ പ്രീതിക്ക് മാത്രമായി യതിവര്യനായി താമസിയാതെ ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങൾ മാറി.
അള്ളാഹുവിന്റെ കോപത്തിന് പാത്രീഭൂതനാകുന്ന ഒരു നിസാര കാര്യത്തിൽ പോലും അദ്ദേഹം ഏർപ്പെട്ടില്ല. വർഷങ്ങളോളം ആ ജീവിതം തുടർന്നു. യാതൊരലട്ടലും അല്ലലുമില്ലാത്ത ജീവിതം. കുടുംബങ്ങളില്ല, പ്രജകളില്ല, കെട്ടുപാടുകളില്ല. അഹമെന്ന ചിന്തയിൽ നിന്ന് വ്യതിചലിപ്പിക്കാൻ ആരുമില്ല. പക്ഷേ സ്ഫടിക സമാനമായി കിടക്കുന്ന വെള്ളത്തിൽ ചെളിവാരിയിട്ടതുപോലെ അദ്ദേഹത്തിന്റെ ഏകാന്തതയിലേക്ക് ജനങ്ങൾ ഇരമ്പി വന്നു. സ്വന്തം സാമ്രാജ്യം ഉപേക്ഷിച്ച് കരിമ്പടം പുതച്ചിറങ്ങിയ ചക്രവർത്തി എവിടെയാണെന്നറിയാൻ ആകാംക്ഷഭരിതരായി കാത്തിരിക്കുകയായിരുന്നു ജനങ്ങൾ. അങ്ങനെ ഇരിക്കെ രാജാവ് വനത്തിലെ ഗുഹയിൽ അധിവസിക്കുന്ന വിവരം ആരോ മണത്തറിഞ്ഞു. പിന്നെ വാർത്ത പ്രചരിക്കാൻ അധിക സമയം വേണ്ടി വന്നില്ല. അതിനുശേഷം ജനങ്ങളുടെ ഒരു പ്രവാഹം തന്നെയായിരുന്നു. മുഴുവൻ ജനങ്ങൾക്കും സൂഫി വര്യനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിനെ കാണണമെന്നായി. അതിനു വേണ്ടിയുള്ള തിക്കും തിരക്കു തന്നെയാണ്. തികച്ചും ഏകാന്തത മാത്രമായിരുന്നു അദ്ദേഹം ഉദ്ദേശിച്ചത്. ഇത്രയും കാലം ആ ഏകാന്തത ലഭിച്ചു. കാട്ടുമൃഗങ്ങൾ എത്ര നല്ലവർ, അവർ തന്റെ ഏകാന്തതയ്ക്ക് ഒരു ഭംഗവും വരുത്തിയിട്ടില്ല. എന്നാൽ ഇപ്പോഴിതാ മനുഷ്യർ ഒരു ശല്യമായി മാറിയിരിക്കുന്നു. തന്നെയുമല്ല, പലരും പലവിധ പാരിതോഷികങ്ങളുമായിട്ടാണ് എത്തിച്ചേരുന്നത്. ദുനിയാവിന്റെ കെട്ടുപാടുകളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടി വനത്തിൽ വന്ന തനിക്കെന്തിനാണ് ഈ സമ്മാനങ്ങൾ? ഇല്ല, ഇനി ഇവിടെ നിന്നാൽ തന്റെ ഉദ്ദേശം സഫലീകൃതമാവുകയില്ല. ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു പിന്നെ അവിടെ നിന്നില്ല. ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹം ആ ഗുഹയിൽ നിന്ന് യാത്ര പറഞ്ഞു. അനന്തമായ യാത്ര തന്നെയാണ്. ഏകാന്തത അതൊന്നു മാത്രമാണ് തനിക്കാവശ്യം. അത് കിട്ടുവോളം നടക്കണം. അങ്ങനെ നനച്ചുകൊണ്ട് ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു മുന്നോട്ട് ഗമിച്ചുകൊണ്ടിരുന്നു. വഴിയിൽ ഒരപരിചിതൻ എതിരിൽ വരുന്നത് ഇബ്രാഹിം തങ്ങൾ കണ്ടു. മുമ്പ് കണ്ട വയോവൃദ്ധന്മാരുമായി സാമ്യമുണ്ട്. വേഷത്തിൽ മാത്രമേ സാദൃശ്യമുള്ളൂ. ശുഭവസ്ത്രം, നീളം തലയിൽ കെട്ട്, വെള്ളത്താടി, എല്ലാമെല്ലാം. പക്ഷേ ഒന്നു മാത്രമില്ല, മുഖത്ത് ഒളിമിന്നുന്ന തേജസ്. ഇയാളുടെ മുഖം മാരിക്കാർ പോലെ കറുത്തിരുണ്ടതാണ്, ഒരു പ്രസാദവുമില്ല. അപരിചിതൻ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന്റെ സമീപം വന്ന് ഇപ്രകാരം പറഞ്ഞു: അല്ലയോ മഹാരാജാവേ, അങ്ങ് എന്ത് മൗഢ്യമാണ് ഈ കാണിക്കുന്നത്? അള്ളാഹുവിന്റെ പ്രീതി സമ്പാദിക്കാൻ സ്വന്തം ശരീരത്തെ ഇട്ട് ഇങ്ങനെ കഷ്ടപ്പെടുത്തേണമോ? അല്ലാതെ തന്നെ അതിന് എന്തെല്ലാം മാർഗങ്ങളുണ്ട്. താങ്കൾ എന്തിന് ആ സമുന്നതമായ രാജാധികാരവും പദവിയും കളഞ്ഞു കുളിച്ചു? രാജകൊട്ടാരത്തിലിരുന്നാലും ഏതുതരം ഇബാദത്തും ചെയ്യാമായിരുന്നില്ലേ? തന്നെയുമല്ല, സമ്പത്ത് കൈവശമുണ്ടെങ്കിൽ ദാനധർമ്മങ്ങൾ കൊണ്ട് വേറെയും പുണ്യം നേടാമല്ലോ. ഇതൊന്നും ആലോചിക്കാതെ വെറുതെ എടുത്തു ചാടിയത് ഏതായാലും ബുദ്ധിയായില്ല. താങ്കൾ എന്നെ കണ്ടില്ലേ? ഭൗതികമായ എല്ലാ ആഡംബരങ്ങളും ആസ്വദിക്കുന്നവനാണ് ഞാൻ. എന്നിട്ടും അള്ളാഹുവിന്റെ പ്രീതി പാത്രഭൂതനാകാൻ എനിക്ക് കഴിഞ്ഞു. താങ്കൾ വേഗം മടങ്ങിപ്പോവുക, ബൽക്കയിലെ സിംഹാസനത്തിലിരിക്കുക, എന്നിട്ട് ഇഹത്തിലും പരത്തിലും സന്തുഷ്ട ജീവിതം നയിക്കുക.
ഇബ്രാഹിം ഇബ്നു അദ്ഹം അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ എല്ലാം കേട്ടു. അയാൾ ഏതായാലും തന്റെ ഗുണകാംക്ഷിയല്ലെന്ന് അദ്ദേഹത്തിന് ഉറപ്പായി. ഇബ്ലീസ് പല നിലയിലും വന്ന് പരീക്ഷിക്കുമെന്ന് ഇല്യാസ് നബി അലൈഹിസ്സലാമിന്റെ ഉപദേശം അദ്ദേഹം ഓർത്തു. ഇവൻ തീർച്ചയായും ശപിക്കപ്പെട്ട പിശാച് തന്നെ. അദ്ദേഹം ഓതി അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. തൽക്ഷണം ഭയവിഹ്വലനായി വയോധികന്റെ വേഷത്തിൽ വന്ന പിശാച് പിന്തിരിഞ്ഞോടി. അൽഹംദുലില്ലാ, ദ്രോഹിയായ ശൈത്വാനിൽ നിന്ന് എന്നെ രക്ഷിച്ച അള്ളാഹുവിന് തന്നെ സർവസ്തുതിയും എന്ന് പറഞ്ഞുകൊണ്ട് ഇബ്രാഹിം നബി അലൈ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു